കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
കൂത്തുപറമ്പിൽ വൻ തീപിടുത്തം. നഗരസഭയുടെ തൊക്കിലങ്ങാടി പാലാപ്പറമ്പിലെ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലാണ് തീപിടുത്തമുണ്ടായത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്ന ഷെഡ് പൂർണ്ണമായും അഗ്നിക്കിരയായി. ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. Kuthuparamba, Mattannur, പാനൂർ എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ഷെഡിനാണ് തീപിടിച്ചത്. നഗരസഭയിലെ മുഴുവൻ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ വൃത്തിയാക്കി ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചതിനൊപ്പം ഷെഡ് കത്തിയമരുകയും ചെയ്തു. കൂത്തുപറമ്പിൽ നിന്ന് രണ്ടും Mattannur, പാനൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഓരോ യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഒരു മണിക്കൂറിലധികം പരിശ്രമിച്ചാണ് തീയണച്ചത്. വൻതോതിൽ പുക ഉയരുന്നത് Kuthuparamba ടൗണിൽ നിന്ന് വരെ കാണാൻ സാധിച്ചിരുന്നു. ഇത് പരിഭ്രാന്തി പരത്തുകയും ചെയ്തു. സംഭവമറിഞ്ഞ് Kuthuparamba നഗരസഭാ ചെയർമാൻ എം സുകുമാരൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, Kuthuparamba പോലീസ് എന്നിവർക്ക് പുറമെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി ജനങ്ങളും ഇവിടേക്കെത്തിയിരുന്നു. ഷെഡിന്റെ ഒരു ഭാഗം ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയ ശേഷം ഫയർഫോഴ്സ് സേനാംഗങ്ങൾ അകത്തു കടന്നാണ് തീ പൂർണ്ണമായും അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം അറിയില്ലെന്നും ഇതിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് Kuthuparamba പോലീസിൽ പരാതി നൽകുമെന്നും എം സുകുമാരൻ പറഞ്ഞു.
വൈദ്യുതിയൊന്നും ഈ കെട്ടിടത്തിലില്ല എന്നതുകൊണ്ട് തന്നെ തീപിടുത്തം എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പം കൃത്യമായി പറയാൻ സാധിക്കുന്നതല്ല. വൈദ്യുതിയുടെ ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് പറയേണ്ട കാര്യമില്ല. വൈദ്യുതി ഇവിടെ ഇല്ല, പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് തീപിടിച്ചെന്നുള്ള കാര്യമൊക്കെ വിശദമായ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഏത് കാലാവസ്ഥയിലും എങ്ങനെയും തീപിടിക്കുന്നൊരു കാലാവസ്ഥ പൊതുവിൽ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ഒഴിച്ചാൽ ഇവിടെ തീപിടിക്കേണ്ട തരത്തിലുള്ള വസ്തുക്കളൊന്നും പൊതുവിലില്ല. വീടുകളിൽ നിന്ന് ശേഖരിച്ച ശുചിയാക്കി വെച്ചിട്ടുള്ള കെട്ടുകളാക്കി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കും അപ്പുറത്ത് ജൈവവളത്തിന് നിർമ്മാണത്തിൻ്റെ സാധനങ്ങളും അത് നിർമ്മിച്ചതിന് ശേഷമുള്ള വളങ്ങളും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് പോലീസിന് പരാതി കൊടുക്കുന്ന.
പരാതി ഉണ്ടാവും. പോലീസ് ഇപ്പം ഇതിൻ്റെ ഫയർ സർവീസ് ഇതിൻ്റെ തീക്കെടുത്താനുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള കാര്യങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യും.
Koothuparamba station officer P Shanith, assistant station officer E Unnikrishnan, Mattannur fire സ്റ്റേഷനിലെ leading fireman P K Jayarajan, Panoor fire സ്റ്റേഷനിലെ assistant station officer M P Sreedharan എന്നിവർ തീ അണയ്ക്കുന്നതിന് നേതൃത്വം നൽകി. Gramika news, Koothuparamba.